اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമുക്ക് ചിന്തിക്കാൻ വേണ്ടി പരിശുദ്ധമായ ഖുർആനിൽ ഇടയ്ക്കിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ അറിയുന്നില്ലേ? അല്ലെങ്കിൽ ബുദ്ധിയുള്ള ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു തംബീഹ്, ഒരു ഉണർത്തൽ എന്ന രൂപത്തിൽ പല സ്ഥലങ്ങളിലും പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. മറ്റൊരായത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ ശരീരത്തിലേക്ക് നോക്കി നിങ്ങൾ കാണുന്നില്ലേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വഫി അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, അല്ലേ? നിങ്ങളെ ശരീരത്തിലേക്ക് നിങ്ങൾ നോക്കി നിങ്ങൾ കാണുന്നില്ലേ എന്ന് ചോദിക്കുന്നു. മഹാന്മാരാകുന്ന ആരിഫീങ്ങൾ പറയാണ്, നമ്മൾ സാധാരണ അറബിയിൽ 28 അക്ഷരം അല്ലെങ്കിൽ 29 അക്ഷരം എന്ന് പറയലുണ്ട്. ഹംസയും അലിഫും ഒന്നായി കൂട്ടുകയാണെങ്കിൽ 28 അക്ഷരങ്ങളുള്ളൂ അറബിയിലുള്ളൂ. രണ്ടും വേറെ വേറെ കൂട്ടിക്കഴിഞ്ഞാൽ 29 അക്ഷരമാണ്. സത്യത്തിൽ മഹാന്മാർ പറയുന്നത് അറബി അക്ഷരം ഒന്നെന്നുള്ളൂ, ആകെ ഒരക്ഷരം തന്നെയുള്ളൂ. ഏത്? അലിഫ് എന്ന് പറയുന്ന അക്ഷരമുള്ളൂ. അതിൽ നിന്ന് ഉണ്ടായതാണ്, അത് വളച്ചുണ്ടാക്കിയ തിരിച്ചുണ്ടാക്കിയതാണ് മറ്റു അക്ഷരങ്ങൾ മുഴുവൻ. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒന്നാമത്തെ അക്ഷരം അലിഫാണ്, അവസാനത്തെ അക്ഷരം യാ ആണ്. യാ എന്ന് പറയുന്നത് പഴയ കാലത്തുള്ള ഒരു ബോട്ടിന്റെ രൂപത്തിലാണ് യാ എന്നുള്ളത്, അല്ലേ? മൻറാമ ദുർറൻ ലിസ്സഫീനതി യർകബു വയഗൂസു ബഹറൻ സുമ്മ ദുർറൻ ഹസല എന്ന് പറഞ്ഞൊരു ബൈത്തുണ്ട് അത് കീഴിൽ. ആരെങ്കിലും അല്ലാഹു തആലാനെ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, അല്ലാഹുവാകുന്ന മുത്തിനെ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ, ലിസ്സഫീനതി യർകബു, അവൻ എന്ത് ചെയ്യണം? ഒരു കപ്പലിൽ യാത്ര ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട്. ആ കപ്പലിന്റെ കോലത്തിലാണ്, ബോട്ടിന്റെ കോലത്തിലാണ് യാ ഉള്ളത്. എന്ന് പറഞ്ഞാൽ യാ എന്ന് പറയുന്ന ആ അക്ഷരത്തിൽ നിന്ന് നമ്മൾ ഇനി അങ്ങോട്ടുള്ള യാത്രകളാണ്. അതിന്റെ മുമ്പുള്ള അക്ഷരം, അതിന്റെ മുമ്പുള്ള അക്ഷരം, ഓരോ അക്ഷരവും അവസാനം ചെന്ന് ചേരുന്നത് ഏതിലേക്കാ? അലിഫിലേക്കാണ്. ആ അലിഫിന്റെ കോലത്തിലാണ് അല്ലാഹു തആല മനുഷ്യന്മാർ പഠിച്ചിരിക്കുന്നത്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഏറ്റവും ചൊവ്വായ രൂപത്തിലാണ് അല്ലാഹു തആല മനുഷ്യന്മാരെ എന്ത് ചെയ്തിരിക്കുന്നത്? പഠിച്ചിരിക്കുന്നത്. അപ്പോ ഈ മനുഷ്യന്മാരെ ആ അലിഫിന്റെ രൂപത്തിൽ അല്ലാഹു തആല പടക്കാനുള്ള കാരണം എന്താ? അലിഫിലേക്ക് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് എത്താൻ മനുഷ്യന്മാർക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, കഴിയുള്ളൂ. മനുഷ്യന്മാർക്കും ജിന്നുകൾക്കും മാത്രമേ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെയുള്ള അനുവാദം കൊടുത്തിട്ടുള്ളൂ. പിന്നെ എന്തുകൊണ്ട് മനുഷ്യന്മാർ എത്തുന്നില്ല? എന്തുകൊണ്ട് മനുഷ്യന്മാർക്ക് ആ ഇലാഹാകുന്ന ആ അലിഫിൽ ഫനാ ആകാൻ കഴിയുന്നില്ല? എന്താണ് അതിന് കാരണം? ബഹുമാനപ്പെട്ട ദഖായിഖുൽ ഹഖായിഖ് എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, വലാ യുർതഫഉൽ ഹിജാബ്, ഒരടിമയും ഉടമയും തമ്മിലുള്ള ഹിജാബ് ഉണ്ടല്ലോ, മറ, ആ മറ ഉയർത്തപ്പെടൂല. വലാ യുഫ്തഹുൽ ബാബു, അള്ളാഹുവിലേക്കുള്ള ആ ഹദറത്തുൽ ഖുദ്സിലേക്കുള്ള വാതിലുണ്ടല്ലോ, ആ വാതിൽ തുറക്കപ്പെടൂല. ഇല്ലാ ബി സുഹ്ബത്തിൽ അഹ്ബാബ്, ആരിഫീങ്ങളാകുന്ന ആളുകളോടുള്ള സമ്പർക്കം കൊണ്ടല്ലാതെ, സുഹ്ബത്ത് കൊണ്ടല്ലാതെ ഒരാൾക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, അള്ളാഹുവിലേക്ക് പൂർണ്ണമായി വിലയം പ്രാപിക്കാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതലുള്ള സ്വാലിഹീങ്ങളാകുന്ന ആളുകളെ ഏത് ചരിത്രമെടുത്ത് നോക്കിയാലും അവർക്കൊക്കെ ഒരു ശൈഖ് ഉണ്ടായിരിക്കും. ബഹുമാനപ്പെട്ട ഇമാം ഫാർമദി എന്നിൽ തങ്ങളില്ലായിരുന്നുവെങ്കിൽ ഇമാം ഗസാലി തങ്ങളില്ല. ഇമാം ഫാർമദി ഇല്ലായിരുന്നുവെങ്കിൽ ഇമാം ഗസാലി തങ്ങളില്ല. അലിയുൽ ഖവാസ് എന്ന് പറയുന്ന മഹാനില്ലെങ്കിൽ ഇമാം ഷാറാനി ഇല്ല. തിരിയുണ്ടോ? ഏയ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഹമ്മദ് ബാക്കില്ല എന്ന് പറയുന്ന മഹാനില്ലെങ്കിൽ ബാബാ സർമദ് എന്ന് പറയുന്ന മഹാനില്ല. അബ്ദുല്ലാഹിൽ മഷീഷ് എന്ന് പറയുന്ന മഹാനില്ലെങ്കിൽ അബുൽ ഹസൻ ഷാദുലി ഇല്ല. ഏതൊരാളും വലിയ ഉത്തംഗ സോപാനത്തിലേക്ക് എത്തിയത് ഒരു സ്വാലിഹിന്റെ സുഹബത്ത് കൊണ്ടല്ലാതെ അവർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഏതൊരാൾക്കും അങ്ങനെ തന്നെ. ഏത് ആരിഫിനടുത്ത് ഇഴകീറി പരിശോധിച്ചു നോക്കിയാലും ഓലെ ഈ അലിഫാകുന്ന അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന ഒരാള് ഉണ്ടാവും, ഒരു വഴി കാണിക്കുന്ന ഒരാളുണ്ടാവും, ഇല്ലെങ്കിൽ കഴിയില്ല. ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ ഇല്ലെങ്കിൽ ബഖ്തിയാർ കാക്കി ദഹ്ലവി ഉണ്ടോ? ബഖ്തിയാർ കാക്കി ദഹ്ലവി ഇല്ലെങ്കിൽ നിസാമുദ്ദീൻ ഔലിയ ഉണ്ടോ? ഇല്ല. അപ്പോ സ്വാലിഹീങ്ങളോടുള്ള സുഹബത്ത് കൊണ്ടല്ലാതെ ഒരാൾക്കും എന്ത് ചെയ്യാൻ കഴിയില്ല. ഒരു അടിമയും ഉടമയും തമ്മിലിന്റെ ഇടയിലെ ഹിജാബ് ഉണ്ട്, അതൊരിക്കലും നീങ്ങാൻ കഴിയില്ല.
കുനൂസുൽ അഷ്റ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, ഇന്നൽ മുദ്നിബ, ദോഷിയായ ഒരു മനുഷ്യൻ, മഹ്ജൂബും ബിദ്ദുനൂബ്, അവനും അള്ളാഹുവിന്റെ ഇടയിൽ ദോഷമെന്ന് തെറ്റി എന്ന് പറയുന്ന മറട്ടിക്ക തിരിഞ്ഞുണ്ടോ. വൽ കാഫിർ, കാഫിറായ ആള് മഹ്ജൂബും ബിൽ കുഫർ, കുഫർ എന്ന് പറയുന്ന സാധനമാണ് അവന്റെയും അള്ളാഹുവിന്റെ ഇടയിലുള്ള മറ. വൽ മുശ്രിക, മുശ്രിക്ക് മഹ്ജൂബും ബിശ്ശിർക്ക്, ഷിർക്കാണ് ഓന്റെയും അള്ളാഹുവിന്റെ ഇടയിലുള്ളതായ മറ. വൽ മുനാഫിഖ, മുനാഫിഖ് മഹ്ജൂബും ബിൻ നിഫാഖ്, നിഫാഖാണ് ഓന്റെയും അള്ളാഹുവിന്റെ ഇടയിലുള്ള മറ. അപ്പൊ നമുക്കും അള്ളാഹു താലേക്കും ഇടയിലുള്ള ആ മറ മാത്രമാണ് നമുക്കുള്ള തടസ്സം. അത് നീക്കലാണ് സ്വാലിഹീങ്ങളാകുന്ന ആളുകളെ കൊണ്ടുള്ള സുഹബത്തിന്റെ ഉദ്ദേശം. ആ സുഹബത്ത് എങ്ങനെയാണ്? ആ സുഹബത്ത് എങ്ങനെ സാധിക്കും? ഇപ്പൊ ഇന്ന് നമ്മൾ പള്ളിയിൽ വെള്ളിയാഴ്ച പ്രസംഗിച്ചപ്പോ ഞാൻ പറഞ്ഞു, islam എന്ന് പറഞ്ഞാൽ സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്യലാണ്. കർമ്മങ്ങളിലൂടെയാണ് എന്ത് ചെയ്യുക islam എന്ന് പറയുന്ന മുസ്ലിം ആകും ഒരു മനുഷ്യൻ. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മബോധം ഒരു മനുഷ്യന് വരലാണ് മുഅ്മിൻ എന്ന് പറയുന്നത്. എന്നാൽ ഇഹ്സാനി എന്ന് പറഞ്ഞാലോ, അവൻ നോക്കുന്ന സകലതിലും പരമ്പൊരുളാകുന്ന അള്ളാഹുവിനെ ദർശിക്കലാണ് സത്യത്തിൽ എന്ത്? ഇഹ്സാൻ. ആ ഇഹ്സാനെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞു, അല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അള്ളാഹു തആല മുഹ്സിനീങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അവർ മുഹ്സിനാകണമെങ്കിൽ എന്ത് വേണം? ആ മുഹ്സിനായ മനുഷ്യനെ ആ ഇഹ്സാന്റെ വഴിയിലേക്ക് എത്തിക്കുന്ന ഒരാൾ കൂടിയേ തീരൂ. അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹ. ആ വാതിൽ അവിടെ ഉണ്ടാകണമെങ്കിൽ തോട്ടം ആദ്യം അവിടെ വേണം. തോട്ടല്ലെങ്കിൽ ആ വാതിൽ അവിടെ ഉണ്ടാക്കുമോ? അള്ളാന്റെ റസൂല് അദൃശ്യമായ ജ്ഞാനങ്ങളുടെ തോട്ടമാണെങ്കിൽ അതിലേക്കുള്ള കവാടം അലിയാണ്. വെറും കവാടം ഉണ്ടാകുമോ? ഇല്ല, ആദ്യം തോട്ടം ഉണ്ടാകണം, എങ്കിലേ എനിക്ക് കവാടം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളുടെ എങ്ങനെയാണ് ഇനി ശൈഖുമായുള്ള സുഹബത്ത് എന്ന് പറയുന്നത്? നമ്മൾ ഓരോ നോട്ടത്തിലും ഓരോ ചിന്തയിലും ആ ശൈഖിന്റെ മുഖമാണ് നമുക്ക് തെളിയേണ്ടത്. ആരെ പോലെ? ബഹുമാനപ്പെട്ട സയ്യിദി ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹു. 40 പ്രണയങ്ങൾ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. 40 പ്രണയങ്ങൾ, ബഹുമാനപ്പെട്ട ജലാലുദ്ദീൻ റൂമിയുടെ 40 പ്രണയങ്ങൾ. അത് അദ്ദേഹം കാണുന്നതൊക്കെ ഒരു ശബ്ദം കേൾക്കുകയാണെങ്കിൽ അത് ശംസുദ്ദീൻ തബ്രീസിയായിട്ട് തോന്നുകയാണ്. ആരെങ്കിലും കളിക്കുന്നുണ്ടെങ്കിൽ അതിൽ ശംസുദ്ദീൻ തബ്രീസിന് അദ്ദേഹം തരയാണ്. എല്ലാത്തിലും ആ ഷെയ്ഖിനെ ഇങ്ങനെ ഓർത്ത് പിന്നെ എന്ത് ചെയ്യും? തന്നെ അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന ആ ഷെയ്ഖ് ഉണ്ടല്ലോ, ആ ഷെയ്ഖിനോടുള്ള സ്നേഹം വല്ലാതെ അനുരാഗത്തിന്റെ മൂർത്തിഭാവത്തിലേക്ക് എത്തുമ്പോ ആ ഷെയ്ഖ് നമുക്കത് തുറന്നു തരും.
ശേഖ് നമുക്ക് ഇങ്ങോട്ട് തുറന്നു. അപ്പോഴാണ് നമുക്ക് അള്ളാഹു എന്ത് എന്നുള്ളതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബോധ്യം ഉണ്ടാവുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഇനി ഇവിടെ തന്നെ ശ്രദ്ധിക്കും, കുനൂസുൽ അഷറ എന്ന് പറഞ്ഞ കിതാബിൽ പറയുന്നുണ്ട്, വല്ലു സഹോദര നീ നോക്കണം, ഇലാ കൽബി അസ്ഹാബുൽ കഹ്ഫ്, അസ്ഹാബുൽ കഹ്ഫിന്റെ നായയിലേക്ക് നീ നോക്കിക്കോ. ലമ്മ അഹബ്ബഹും, ആ നായ അവരെ ഇഷ്ടപ്പെട്ടപ്പോ, അള്ളാഹുവിന്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കളെ ഈ നായ ഇഷ്ടപ്പെട്ടപ്പോ, വസദഖഹും, അവരെ ഈ നായ സത്യമാക്കിയപ്പോ, അവരെ ഈ നായ വിശ്വസിച്ചപ്പോ, വത്തബഅഹും, നായ ആ സ്വാലിഹീങ്ങളാകുന്ന ആളുകളെ പിന്തുടർന്നപ്പോ, ദക്കറഹുല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നായയെ കുറിച്ച് പറഞ്ഞു, മഅഹും, അസ്ഹാബുൽ കഹ്ഫിനോട് കൂടെ അർബഅ മറാത്ത്, 4 തവണ നായ വന്നു. 4 തവണ കെൽബ് കെൽബ് എന്നുള്ള പദം എവിടെ ഉണ്ട്? പരിശുദ്ധ ഖുർആനിലുണ്ട്. 4 തവണ ഈ നായയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയാണ്, അർബഅ മറാത്തിൻ ഫിൽ ഖുർആൻ വലം തദുറഹു സിഫത്തുൽ കൽബിയ. അല്ലാഹു തആലാക്ക് ഒരു നായന്റെ വിശേഷണം പറഞ്ഞതൊന്നും ഖുർആനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിലായില്ല. ഒരു നായനെ പറയാന്നുള്ളത് ഖുർആന്റെ ഫസാഹത്തിനെതിരൊന്നുമല്ല. സ്വാലിഹീങ്ങളെ സ്നേഹിച്ച ആ നായന്റെ പേര് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ കൊണ്ടുവരണമെങ്കിൽ അപ്പോ സ്വാലിഹീങ്ങളെ സ്നേഹിച്ച മനുഷ്യന്മാരെത്ര പ്രാധാന്യം ഉണ്ടാവും? സ്വാലിഹീങ്ങളെ സ്നേഹിച്ച നായക്ക് അല്ലാഹു തആല ഇത്രമാത്രം പവർ കൊടുത്തുക്കണമെങ്കിൽ സ്വാലിഹീങ്ങളെ സ്നേഹിച്ച മനുഷ്യന്മാരുടെ അവസ്ഥ എന്താണ്? അല്ലേ? മനുഷ്യന്മാരെ അവസ്ഥ എന്താണ്? കുൻ ആലിമൻ, നീ ഒരു പണ്ഡിതനാകണം അല്ലേ? കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ, അല്ലെങ്കിൽ നീ എന്തായിരിക്കണം? ഒരു മുതഅല്ലിമാകണം. ഔ മുസ്തമിഅൻ, അല്ലെങ്കിൽ അവരെ കേൾക്കുന്നവനാകണം. ഔ മുഹിബ്ബൻ, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നവരാകണം. വലാ തകുൻ ഖാമിസ, അഞ്ചാമത്തെ ഒരാളായി നീ മാറാൻ പാടില്ല. അഞ്ചാമത്തെ ഒരാളായി മുഹിബ്ബെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ആകണം. സ്വാലിഹീങ്ങളെ സ്നേഹിക്കുന്ന ഒരു ഹുബ്ബ് നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഞാനൊരു ഉദാഹരണം കൂടി പറയാം, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഒരു സൂഫി കഥയിൽ പറയുന്നുണ്ട്, ഒരു ഭാര്യയും ഭർത്താവും കൂടി ഒരു തോണിയിൽ യാത്ര ചെയ്യാം. ഞാൻ ഒരു തവണ എൻ്റെ പറഞ്ഞു കൊണ്ടുണ്ട്. ഒരു തോണിയിൽ യാത്ര ചെയ്യാം. യാത്ര ചെയ്യുന്ന സമയത്ത്, പോകുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല. കുറച്ച് അങ്ങെത്തിയപ്പോ ശക്തമായ കാറ്റടിക്കാൻ തുടങ്ങി. ആകാശം ഇരുണ്ടു, ശക്തമായ കാറ്റ്, ആകാശം ഇരുണ്ടു, ശക്തമായ മഴ. എന്ത് ചെയ്യണമെന്നറിയാതെ ഭർത്താവ് ഇങ്ങനെ നിൽക്കുക, കാരണം ഭാര്യ കൂടെ ഉണ്ട്.
എന്ത് ചെയ്യണമെന്നറിയാതെ ഭാര്യ ഭർത്താവും അങ്ങനെ എന്ത് ചെയ്യാണ്, അതിൽ യാത്ര ചെയ്യാൻ ശക്തമായ മഴ, എന്താ ചെയ്യുക? ആ സമയത്ത് ഭാര്യ മൗനിയായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഭർത്താവ് ഭയങ്കര ബേജാറാണ്. ഭാര്യ മൗനിയായി ഇത്രയും ക്ഷോഭമുണ്ടാകുന്ന സമയത്തും പതറാതെ നിൽക്കുകയാണ് ആര്? ഭാര്യ. ആ സമയത്ത് ഭർത്താവ് ചോദിച്ചു, അല്ല പെണ്ണെ, എന്താണ് ഇത്രയും മരണത്തിന്റെ വക്കിലേക്ക് നമ്മൾ എത്തിയിട്ട് അനക്കൊരു പേടിയോ ഭയമോ ഒന്നും വരുന്നില്ലല്ലോ, അതെന്താണ്? ഉടൻ തന്നെ പെണ്ണ് തന്റെ സഞ്ചിയിൽ നിന്നൊരു കത്തിയെടുത്തിട്ട് ഭർത്താവിന്റെ കണ്ടനാടിയിലേക്ക് ഇങ്ങനെ ചൂണ്ടി വെച്ചു. അതിൽ ഭർത്താവ് അങ്ങോട്ട് ചിരിച്ചു. ഭർത്താവ് അങ്ങോട്ട് ചിരിച്ചു. ഉടൻ തന്നെ പെണ്ണ് പറഞ്ഞു, നിങ്ങളുടെ പ്രണയഭാജനമാകുന്ന ഞാൻ നിങ്ങൾക്ക് നേരെ കത്തി ചൂണ്ടിയപ്പോ നിങ്ങൾക്കൊരു പേടിയും തന്നില്ല, നിങ്ങളൊന്ന് പതറിയത് പോലുമില്ല. എൻ്റെ പ്രണയഭാജനമാകുന്ന അള്ളാഹു അദാബിന്റെ ഒരു കഷ്ണം എൻ്റെ കണ്ടനാടിയിലേക്ക് നീട്ടുമ്പോൾ ഞാൻ എന്തിനു പതറണം? ഞാൻ ഈ കത്തി നിങ്ങളെ തൊണ്ടയിലേക്ക് നീട്ടിയപ്പോൾ നിങ്ങൾക്കൊരു പതർച്ച ഉണ്ടായില്ല. പരമ്പൊരുളാകുന്ന അള്ളാഹു താല, അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറിയ രൂപത്തിലുള്ള ഒരു അദാബ് എനിക്ക് ഇറക്കിയപ്പോ ഞാൻ എന്തിനു ഭയപ്പെടണം? അത് വല്ലാത്ത ഒരു മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ഒരു തവക്കുലാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ള ഉണ്ട് എന്ന് പറയുന്ന അതിന് ആർക്കേ കഴിയുള്ളൂ? അള്ള ഉള്ള ആൾക്കേ കഴിയുള്ളൂ. അല്ലാത്ത ആൾക്ക് സംസാരിക്കുമ്പോൾ കഴിയും. സംസാരിക്കുമ്പോൾ നമുക്ക് എന്തും പറഞ്ഞൂടെ, എന്തും പറയാം. ഒരാൾക്ക് നല്ല സൗണ്ടും അത്യാവശ്യം സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ അയാൾക്ക് എന്തും പറയാം. പക്ഷെ അത് ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളണമെങ്കിൽ പ്രയാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ. നമ്മളെന്താണെന്നറിയോ, നമ്മൾ ഒരു പ്രയാണമാണ്. സത്യത്തിൽ നമ്മളല്ല എന്ത് ചെയ്യണത്, നമ്മളെ നയിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലത്തെ ഒരു പ്രയോഗമുണ്ട്, നമ്മൾ ഷെയ്ഖിനെ തിരഞ്ഞെടുക്കല്ല, ഷെയ്ഖ് നമ്മളെ തിരഞ്ഞെടുക്കുകയാണ്. നമ്മളൊരു പൊങ്ങുതടി പോലെയാണ്, വെള്ളത്തിൽ ഒഴുകുന്നതായ പൊങ്ങുതടികൾ പോലെയാണ്. എങ്ങോട്ട് തിരിച്ചാലും അങ്ങോട്ട് പോകാനുള്ള കഴിവ് മാത്രമേ നമുക്കുള്ളൂ. മനസ്സിലാവണ്ട? അപ്പോ അങ്ങനത്തെ നമ്മൾ എന്താണ് ഷെയ്ഖ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അള്ള എന്താന്ന് മനസ്സിലാകുള്ളൂ. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. ആദ്യം ഷെയ്ഖ് നമ്മുടെ നഫ്സ് എന്താന്ന് നമുക്ക് പഠിപ്പിച്ചു തരും. അതിലൂടെ നമുക്ക് ആരിലേക്ക് എത്താൻ കഴിയും? അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് എന്ത് ചെയ്യാൻ കഴിയും? എത്താൻ കഴിയും. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗൂ ഇലൈഹിൽ വസീല എന്ന് പറയുന്ന ആയത്തിന്റെ തഫ്സീറിൽ അല്ലാമ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു അൽ ബഹറുൽ മദീദ് എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, സ്വാലിഹീങ്ങളോട് കൂടെയല്ലാതെ ഒരാൾക്കും അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, എത്താൻ കഴിയില്ല. സ്വാലിഹീങ്ങൾ ആവശ്യമാണ്. കുനൂസുൽ അഷറ എന്ന് പറയുന്ന ഒരു കിതാബിൽ കാണാൻ കഴിയും. ഒരാൾ പറയാണ്, റഅയ്തുൽ കഅബത്ത, ഞാൻ ആദ്യം വുസൂലിന്റെ ഒരു മശായിഖിനെ ബൈഅത്ത് ചെയ്തിട്ട് വുസൂലിന്റെ ആദ്യ പടിയിൽ ഞാൻ കഅബാലയം സന്ദർശിക്കാൻ വേണ്ടി പോയി. റഅയ്തുൽ കഅബത്ത, ഞാനപ്പോൾ എന്ത് ചെയ്തു? കഅബയെ കണ്ടു. വലം അറ റബ്ബൽ കഅബ, കഅബയുടെ റബ്ബിനെ ഞാൻ അവിടെ എന്ത് ചെയ്തില്ല, കണ്ടില്ല. ഞാൻ ആദ്യം കഅബാലയം സന്ദർശിക്കാൻ വേണ്ടി പോയി. അപ്പൊ ഞാൻ റഅയ്തുൽ കഅബത്ത, കഅബയെ ഞാൻ കണ്ടു. പക്ഷേ വലം അറ റബ്ബൽ കഅബ, കഅബയുടെ റബ്ബിനെ ഞാൻ അവിടെ എന്ത് ചെയ്തില്ല, കണ്ടില്ല. അദ്ദേഹം രണ്ടാമത്തെ പ്രാവശ്യം എന്താണ് ഈ മഖാമ് എന്ന് മനസ്സിലാക്കി അതിലൂടെ പിന്നെയും പിന്നെയും മുന്നോട്ട് പോയി. പിന്നൊരു പ്രാവശ്യം അദ്ദേഹം കഅബാലയം കാണാൻ വേണ്ടി ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, റഅയ്തുൽ കഅബത്ത, കഅബയെ ഞാൻ കണ്ടു, വറബ്ബൽ കഅബ, കഅബന്റെ റബ്ബിനെയും കണ്ടു. തിരിഞ്ഞില്ല. ആദ്യം ഇദ്ദേഹം സിയാറത്തിന് പോയപ്പോ കഅബയെ കണ്ടു, അള്ളാനെ കണ്ടില്ല. രണ്ടാം പ്രാവശ്യം പോയപ്പോ കഅബയെയും കണ്ടു, അള്ളാഹുവിനെയും കണ്ടു. ബഹുമാനപ്പെട്ടവർ പറയാണ്, ഞാൻ മൂന്നാം പ്രാവശ്യം thareeqath ഇന്റെ അഗാധമായ ഉൾത്തലങ്ങളിലേക്ക് ഞാൻ പോയപ്പോ റഅയ്തു റബ്ബൽ കഅബ, ഞാൻ അള്ളാഹുവിനെ കഅബന്റെ റബ്ബിനെ മാത്രം കണ്ടു. വലം അറൽ കഅബ, കഅബയെ ഞാൻ അവിടെ കണ്ടില്ല. കഅബയെ ഞാൻ അവിടെ എന്ത് ചെയ്തില്ല, കണ്ടില്ല. ഇതാണ് ഒരു മനുഷ്യന്റെ മഖാമിന്റെ മാറ്റങ്ങൾ. ഇത് സംഭവം തിരിഞ്ഞില്ലേ? ഇങ്ങനെ നമ്മൾ മാറണം. ആദ്യം നമ്മൾ എല്ലാത്തിനെയും കാണും. എല്ലാത്തിനെയും നമ്മൾ കാണും. ആരെ കാണൂല? അള്ളാനെ കാണൂല. പിന്നെ നമ്മൾ എല്ലാത്തിനെയും കാണും, അതിൽ നമ്മൾ ആരെയും കാണും? അള്ളാനെയും കാണും. പിന്നെ ഒന്നിനും കാണൂല, അള്ളാനെ മാത്രം. ബഹുമാനപ്പെട്ട ആര് മൻസൂർ ഹല്ലാജ് തങ്ങൾ പറഞ്ഞതുപോലെ, ഞാൻ അള്ളാഹുവിനെ കാണുമ്പോൾ ഞാനില്ല, അന അദുമുൻ, ഞാനില്ല. അവിടെ ആര് മാത്രമേ ഉള്ളൂ? അള്ളാഹ് മാത്രമേ ഉള്ളൂ. നമുക്ക് നമ്മളിലൂടെ അള്ളാഹുവിനെ കാണാൻ കഴിയില്ല. നമ്മളെ അസ്തിത്വം തേഞ്ഞു മാഞ്ഞു പോയി അവൻ മാത്രമാകുന്നൊരവസ്ഥ ഉണ്ട്. അത് നമ്മൾ അനുഭവിക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, ആ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയുക. ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, എത്തണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ശൈഖിനെ ബയ്യത്ത് ചെയ്തതും നമ്മൾ ഇതേപോലെ ഒരുമിച്ച് കൂടുന്നതും അദ്കാറുകൾ ചെല്ലുന്നതൊക്കെ. മരിക്കുന്നതിൻ്റെ മുമ്പേ അള്ളാഹു എന്തൊരു കാര്യത്തിനാണോ ഈ ഭൂമി ലോകത്തേക്ക് നമ്മൾ അയച്ചത് അതിൻ്റെ പൊരുളറിഞ്ഞുകൊണ്ട് അള്ളാഹു താല പ്രത്യേകമായി പരിഗണിക്കുന്ന ആളുകളിൽ നമ്മൾ പെടണം. പ്രത്യേകിച്ച് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഞാൻ എപ്പോൾ 2 ദിവസം മുമ്പ് കൂടി കിതാബ് നോക്കിയപ്പോൾ അതിൽ ശൈഖ് തങ്ങൾ പറയുന്നുണ്ട്, അവിടുത്തെ മുരീദന്മാരോ അവിടുത്തെ സ്നേഹിക്കുന്ന ആൾക്കാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇഖ്തിയാരിയായ ഔറാദുകളിലേക്ക് വല്ലാതെ നിങ്ങൾ പോകരുത്. ഇഖ്തിയാരിയായ, അതായത് സ്വയം കണ്ടെത്തുന്ന അല്ലെങ്കിൽ മറ്റു ചില കിതാബുകളിൽ കണ്ടെത്തുന്ന സ്വയം ഇഖ്തിയാരിയായ ഔറാദുകളിലേക്ക് നിങ്ങൾ പോണ്ട. ഏറ്റവും വലിയ ഔറാദ്, ഒരു തിജാനിക്കുള്ള ഏറ്റവും വലിയ ഔറാദ് സ്വലാത്തുൽ ഫാത്തിഹും പരിശുദ്ധ ഖുർആൻ. സ്വലാത്തുൽ ഫാത്തിഹും പരിശുദ്ധ ഖുർആൻ. കാരണം ഏത് മാഞ്ഞു പോയാലും സ്വലാത്ത് ഉണ്ടാകാതിരിക്കില്ല, അല്ലേ? സ്വലാത്തില്ലാത്തൊരു സന്ദർഭം വരും. സ്വലാത്തിന് വേണ്ടിയിട്ടല്ലേ ഈ ലോകം തന്നെ പടച്ചത്? ഹുബ്ബല്ലേ ഈ ലോകം പടക്കാനുള്ള കാരണം? സ്വലാത്ത് ഉണ്ടാവും. പരിശുദ്ധ ഖുർആൻ, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഖുർആൻ എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ആ കാഴ്ച പോലല്ല. ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം നമുക്ക് അതിനെക്കുറിച്ച് വിശാലമായിട്ട് സംസാരിക്കണം. എന്താണ് ഖുർആനിന്റെ അകപ്പൊരുൾ? അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുകൊണ്ട് tijani ഇഖ്വാനികൾ എന്ത് ചെയ്യണം എന്നറിയോ? ധാരാളം ഖുർആൻ ഓതണം. ഈ thareeqath പ്രവേശിച്ചു കഴിഞ്ഞാൽ ശൈഖ് തന്ന കുറേ വൃദ്ധകളുണ്ടാവും നിർബന്ധമായത്. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള സമയങ്ങളൊക്കെ ഖുർആന് കൊണ്ടങ്ങോട്ട് ശുഗലാകുക, സ്വലാത്തുൽ ഫാത്തിഹ കൊണ്ടങ്ങോട്ട് ശുഗലാകുക. അപ്പൊ നമ്മളെന്ത് ചെയ്യും? ആ ഹിജാബുകളൊക്കെ തുറയും. അപ്പൊ എന്താണ് ഈ ലോകത്തിന്റെ പൊരുള്? എന്താണ് ഇൻസാന്റെ രഹസ്യം? എന്താണ് ഓരോന്നിന്റെയും രഹസ്യം? അല്ലാഹു തആല നമ്മുടെ ഹൃദയത്തിൽ വെളിവാക്കി തരും. ആ ഒരവസ്ഥയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളാക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.